Google translation എന്ന ആപ്ലിക്കേഷനിൽ വന്ന രണ്ട് അപ്ഡേഷനുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോണത്. ഒന്നാമത്തെ അപ്ഡേഷൻ ഇതാ, ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേഷൻ്റെ ഈ ഐക്കൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വാട്സപ്പിലുള്ള മെസ്സേജുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. അറബിക്, ഇംഗ്ലീഷ് തുടങ്ങിയ എല്ലാ ലാംഗ്വേജിലുള്ള വാട്സപ്പ് മെസ്സേജുകൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാ നോക്കാം. ഇത് വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജാണ്, അറബിക്കാണ്. ഇതെങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം? ഇതാ ഇവിടെ ഇത് കോപ്പി ചെയ്താൽ മതി. വാട്സപ്പിൽ എങ്ങനെ ഈ ഒരു മെസ്സേജുകളൊക്കെ കോപ്പി ചെയ്യൽ അതേപോലെ തന്നെ നിങ്ങൾ കോപ്പി ചെയ്യുക. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കോപ്പി എന്ന് ക്ലിക്ക് ചെയ്യുക. ഇതെങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു ഐക്കൺ, ട്രാൻസ്ലേഷൻ്റെ ഈ ഒരു ഐക്കൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ട്രാൻസ്ലേറ്റ് ആ ഐക്കൺ വന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ക്ലിക്ക് ചെയ്താൽ ഉടനെ തന്നെ മുകളിൽ അറബിക് ലാംഗ്വേജ് ഇത് മലയാളത്തിലാക്കിയത് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇനി ഈ ഒരു ഐക്കൺ എങ്ങനെ ഓൺ ചെയ്യൽ? ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന ആപ്ലിക്കേഷൻ ഇതുവരെ ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന് കാണാൻ പറ്റും. ഇത് ഡൗൺലോഡ് ചെയ്യുക. ഇത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും കാണിക്കുക. ഇതിൽ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇംഗ്ലീഷ്, അതുപോലെ അതുപോലെ സ്പാനിഷ് എന്നായിരിക്കും. ഇതാണ് കൊണ്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, ഇതാണ്ട് കൊണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഈ സ്പാനിഷ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക.
ഡിറ്റക്ട് ലാംഗ്വേജ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക.
ഡിറ്റക്ട് ലാംഗ്വേജ് എന്നാക്കി ആക്കിയതിനു ശേഷം ഇവിടെ ഇംഗ്ലീഷ് എന്നായിരിക്കും കാണാൻ പറ്റുക. ഈ ഇംഗ്ലീഷ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. മുകളിൽ സെർച്ചിൽ മലയാളം എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, മലയാളം സെർച്ച് ചെയ്താൽ ഇവിടെ മലയാളം ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഒന്നുകൂടി ഡൗൺലോഡ് ആവും. അതിനുശേഷം ഈ ഡൗൺലോഡിങ് എന്നുള്ളത് ഒരുപാട് നേരം നിന്ന് കറങ്ങി ഡൗൺലോഡ് കംപ്ലീറ്റ് ആവാതെ നിൽക്കുകയാണെങ്കിൽ ബാക്കിലോട്ട് എടുക്കുക. ഒന്നുകൂടി ഇംഗ്ലീഷ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. സെർച്ച് ചെയ്യുക മലയാളം എന്ന്. മലയാളം എന്ന് സെർച്ച് ചെയ്താൽ ഇവിടെ മലയാളം ഡൗൺലോഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അതിൽ മലയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ആ ഒരു ഐക്കണ് ഓൺ ചെയ്യാനുള്ള സെറ്റിങ്സ് ആണ് കാണിച്ചു തരാൻ പോണത്. ഇതിൽ മുകളിൽ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് ഓപ്പൺ ആക്കുക, ടാപ്പ് ടു ട്രാൻസ്ലേറ്റ് ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. യൂസ് ടാപ്പ് ടു ട്രാൻസ്ലേറ്റ് അത് ഓണായി കൊടുക്കുക. ഇത് നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷനാണ്, അത് ഓണായി കൊടുക്കുക. ഫസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ രണ്ട് ഓപ്ഷനാണ് ഓണായിട്ടുള്ളത്. ഓട്ടോ ട്രാൻസ്ലേറ്റ്, കോപ്പി ചെയ്യുന്ന അങ്ങനെ എന്താണ് ആ ഒരു കോപ്പി ചെയ്തിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഇതാണ്, അത് ഓണായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലോ ഫ്ലോട്ടിങ് ഐക്കൺ എന്ന് പറഞ്ഞാണ്ട് ആ ഐക്കൺ ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ഐക്കൺ, അതിൽ ക്ലിക്ക് ചെയ്താൽ ട്രാൻസ്ലേറ്റ് ആവുള്ളൂ. ആ ഒരു ഐക്കൻ്റെ ഇതാണ് പെർമിഷനാണ് ഓണായി കൊടുക്കേണ്ടത്. ഇത് ഓണായി കൊടുക്കുക. അത് ഓണാക്കിയ ഉടനെ തന്നെ മാനേജ് പെർമിഷൻ എന്ന് പറഞ്ഞാണ്ട് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ ട്രാൻസ്ലേഷൻ എന്ന ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് ഇവിടെ വരുന്നതാണ്. അത് കണ്ടുപിടിക്കുക. അതിനുശേഷം ഇതാ ഇങ്ങനെ ഇവിടെ കാണാൻ പറ്റും ട്രാൻസ്ലേറ്റ് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും. അതിൻ്റെ പെർമിഷൻ ഒന്ന് ഓണായി കൊടുക്കണം. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇത് ഓണായി കൊടുക്കുക. ഇവിടുത്തെ പരിപാടികളെല്ലാം എല്ലാം കഴിഞ്ഞ് ഇനി നിങ്ങൾ വാട്സപ്പോ അതുപോലെ ഗൂഗിൾ ഗൂഗിൾ ന്യൂസോ എവിടെയാണെങ്കിലും അവിടെ ആ ഒരു ഇത് എന്താണ് ആ ഒരു ടെക്സ്റ്റ് ഒന്ന് കോപ്പി ചെയ്താൽ മാത്രം മതി. ഇതാ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു എന്താണ് ഐക്കൺ ഇതുവരെ വന്നിട്ടില്ല. നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഗൂഗിൾ ട്രാൻസ്ലേഷൻ എന്നാണ് ആപ്ലിക്കേഷനിൽ പോവുക, വരിക, ഇങ്ങനെ ബാക്ക് എടുക്കുക. അപ്പോഴും നിങ്ങളെ മൊബൈൽ ഫോണിൽ ആ ഒരു ഗൂഗിൾ ട്രാൻസ്ലേഷൻ്റെ ഐക്കൺ വന്നിട്ടില്ലെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേഷൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. മുകളിൽ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് ഓപ്പൺ ആക്കുക, ടാപ്പ് ടു ട്രാൻസ്ലേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത് ഓൺ നമ്മൾ ഓൺ ആക്കിന്ന് ഇപ്പോൾ ഇത് ഓഫായി കിടക്കണു. ഇത് ഓണായി കിട ഓണാക്കുക. ഓണാക്കി ലേശം നേരം കഴിഞ്ഞാൽ ഇതിവിടെ ഓൺ ആവുന്നതാണ്. ഇനി എങ്ങനെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യലെന്ന് നോക്കാം. നേരത്തെ കാണിച്ചതുപോലെ തന്നെ കോപ്പി ചെയ്യുക. വാട്സപ്പിലുള്ള ടെക്സ്റ്റ് കോപ്പി ചെയ്യുക, ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്താൽ ഉടനെ ഇവിടെ ഇംഗ്ലീഷ് ആയിരിക്കും കാണിക്കുക. അതിൽ ഇംഗ്ലീഷ് എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മലയാളം നേരത്തെ ഡൗൺലോഡ് ചെയ്തത് ഇതിൽ ക്ലിക്ക് ചെയ്യുക. അത് ഡൗൺലോഡ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഗൂഗിൾ ന്യൂസിലുള്ള ന്യൂസ് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം ഈ ഒരു ഐക്കൺ ഉപയോഗിച്ച്. ഗൂഗിൾ ന്യൂസ് ഏതെങ്കിലും തുറക്കുക, അതിനുശേഷം കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം ഈ ഇവിടെ കോപ്പി ചെയ്യാം കേട്ടോ. കോപ്പി ചെയ്യുക, ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കോപ്പി ചെയ്യുന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേഷൻ്റെ ഐക്കനെ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ മതി. ചില ടൈമിൽ ഇത് വർക്ക് ആവാറ് വരലുണ്ട്. ഓക്കെ, ജസ്റ്റ് ടൈപ്പ് ചെയ്താൽ മതി. ഓക്കെ, കറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന ആപ്ലിക്കേഷൻ്റെ രണ്ടാമത്തെ അപ്ഡേഷനാണ് കാണിച്ചു തരാൻ പോണത്. രണ്ടാമത്തെ അപ്ഡേഷൻ കിട്ടാനായിട്ട് നിങ്ങൾ ഇതാ ഇവിടെ സ്പാനിഷ് എന്നുള്ള ലാംഗ്വേജ് മലയാളം ആക്കി കൊടുക്കണം. ഇവിടെ ഇംഗ്ലീഷ് തന്നെ വേണം. ഇപ്പോൾ രണ്ടാമത്തെ അപ്ഡേഷൻ ഇതായിരിക്കണം. ഈ ഒരു പെൻസിലാണ്. ഈ പെൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ നിങ്ങൾക്ക് സാധാരണ കീബോർഡ് ഉപയോഗിച്ച് ഉപ എഴുതാൻ പറ്റും. അതുപോലെ താഴത്ത് പുതിയ അപ്ഡേഷനാണ് വന്നിട്ടുള്ളത്. താഴത്ത് നിങ്ങൾക്ക് കൈകൊണ്ട് എഴുതാൻ പറ്റുന്ന ഒരു കീബോർഡ് ഇവിടെ ഉണ്ട്. ഓക്കെ, കൈകൊണ്ട് എഴുതാൻ പറ്റും. വളരെ ഫാസ്റ്റായിട്ട് എഴുതാൻ പറ്റിയ, സിമ്പിളായിട്ട് എഴുതാൻ പറ്റിയൊക്കെ ഒരു കീബോർഡാണ് ഇത്. ഓക്കെ, അപ്പോൾ അതിൽ ഈ ലാംഗ്വേജ് ഇവിടെ കറക്റ്റാക്കാൻ നോക്കുക. ഇവിടെ മലയാളം, ഇവിടെ ഇംഗ്ലീഷ്. ഇത് കറക്റ്റായിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. ഇത് പുറത്തേക്ക് ഈ ആപ്പ് ഈ ആപ്ലിക്കേഷനകത്താണ് കേട്ടോ ഈ ഒരു കീബോർഡ് ഉള്ളത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ അതാ ഈ ഒരു കീബോർഡുമോ ഒന്നും ആ ഒരു ഓപ്ഷൻ വരുന്നില്ല. ഇവിടെ ആണോ ഉള്ളത്, ഇതിൻ്റെ അകത്താണുള്ളത്. ഗൂഗിൾ ഈ ട്രാൻസ്ലേറ്റർ എന്ന ആപ്ലിക്കേഷൻ്റെ അകത്താണുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നു. പിന്നെ എന്ന് വെച്ചാൽ പിന്നെ അടുത്തൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. ഈ ഗൂഗിൾ ട്രാൻസ്ലേഷനിൽ നമ്മൾ എഴുതിയതായതും ഈ പല എല്ലായിടത്തും ട്രാൻസ്ലേറ്റ് ചെയ്തതായതും അതിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ടാവില്ല, അതിങ്ങനെ കാണാൻ നോക്കാം. ഇവിടെ മേ മുകളിൽ നിന്ന് താഴോട്ട് സ്വൈപ്പ് ചെയ്താൽ മതി. സ്വൈപ്പ് ചെയ്താൽ നിങ്ങൾ എഴുതിയൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്തത് നമ്മളിപ്പോൾ ഹിസ്റ്ററി കിടക്കണ ആ ഒരു ടെക്സ്റ്റുകളെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാം. അതിനായിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ മതി. ആണ്ടും പറ്റും, ലെഫ്റ്റും റൈറ്റും ഒക്കെ ഏണ്ട് നീക്കിയാലും ഇത് ഡിലീറ്റ് ആയി പോകും. ഡിലീറ്റ് ആക്കാൻ പറ്റുന്നതാണ്. ഓക്കെ.